ചിക്കൻ ബിരിയാണിയാണ് നിങ്ങൾ വരുമ്പോൾ ട്രൈ ചെയ്യേണ്ടത്. മട്ടൻ ബിരിയാണി എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഇത് കൊള്ളാം. എങ്ങനെയുണ്ട്? ഇതല്ലാണ്ട്. ഹേ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്നലെ വന്നിട്ട് ആ, ഇവിടെ റൂം എടുത്തു ഇന്ന് ഇന്ന് ഫുള്ള്. എന്നിട്ട് പതിനൊന്ന് മണിയായി നമ്മൾ എണീച്ചപ്പം. അല്ല അല്ല, eleven o'clock eleven o'clock Oh guys, അപ്പൊ നമ്മൾ ഇന്ന് ഹൈദരാബാദ് കുറച്ച് എക്സ്പ്ലോർ ചെയ്യാൻ പോകണം.
പോയി കഴിച്ച് രണ്ടുപേരും വിളിച്ചോണ്ടിരിക്കുക.
ഹൈദരാബാദ് വന്നിട്ട് ഇവിടുത്തെ ഫുഡും കാര്യങ്ങളും എക്സ്പ്ലോർ ചെയ്തില്ലേ എങ്ങനെയാണ് ഗൈസ്? അപ്പോൾ നമ്മൾ ഇന്ന് റൂം എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ പതിനൊന്ന് മണിയായി ഇറങ്ങുവാണ്. ചാർമിനാർ ആ ഭാഗത്തേക്കാണ് പോകുന്നത്. അതിന്റെ പേരെന്തായിരുന്നു? ആ, ആ ഒരു റോഡ്, ചാർമിനാർ റോഡ്. അവിടെ ഫുള്ള് കുറച്ച് ഫുഡ് സ്പോട്ടും കാര്യങ്ങളുമാണ് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം ഗൈസ്. അപ്പൊ ഡേ ത്രീ അല്ലടാ, ഡേ ത്രീ ആണോ ഡേ ഫോർ ആണോ? Day four of our trip. Okay guys.
അപ്പൊ തുടങ്ങാം അല്ലേ?
ഹലോ ഗൈസ്, നമ്മൾ ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ യൂബർ ഓട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
മച്ചാ, it got lag.
ഇവിടെ മാഹിനുണ്ട്, സാക്കിലുണ്ട്.
It it hang ആയി.
Uber ഓട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ഏത്?
ഹാങ് ആയി.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ ഹോട്ടലിൻ്റെ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ hotel, hotel blue better luxuries. ശരിക്കും പറഞ്ഞാൽ ഈ ഹോട്ടൽ നമ്മുടെ ലൊക്കേഷൻ ഭയങ്കര ശോകമാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് സ്റ്റേ ഭയങ്കര അഫോർഡബിൾ ആൻഡ് ലക്ഷറീസ് ആണ്. ലൈക്ക് എ ത്രീ സ്റ്റാർ ബക്ക ഹോട്ടൽ.
അതെ ഗൈസ്, ഞങ്ങൾ ഊബറിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. ഊബർ ഊബറിൽ പോയി നോക്കാം.
ആ യൂബർ ബുക്ക് ചെയ്ത് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. യൂബറിന്
വേ- വേ- വേറൊരു കാര്യമുണ്ട്, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് വേറൊരു കാര്യമുണ്ട്. വേറൊരുത്തനോട് പവർ ബാങ്ക് എടുക്കാൻ പറഞ്ഞു, പക്ഷെ കുത്തണ സാധനം മാത്രം പറ്റില്ല.
പവർ ബാങ്ക് മാത്രം.
വലിയ വെ- പെരിയവൻ പെരിയവൻ.
ഉം. നമ്മുടെ വണ്ടികൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. നമ്മൾ തൽക്കാലം നമ്മൾ വണ്ടികൾ എടുക്കണില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ പാർക്ക് ചെയ്യാൻ നമുക്കവിടെ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് മെയിനായിട്ട് നമ്മൾ വണ്ടികൾ എടുക്കില്ല.
ഞങ്ങൾ റിവ്യൂ ഒക്കെ നോക്കി കഴിഞ്ഞപ്പോ
അപ്പോൾ നമ്മുടെ ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ തന്നെ സി സി ടി വി ഉള്ളതുകൊണ്ട് നമ്മൾ സേഫായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ യൂബറിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. ബട്ട് ശരിക്കും പറഞ്ഞാൽ ബാംഗ്ലൂരിനേക്കാളും നല്ലൊരു അന്തരീക്ഷമാണ് എനിക്ക് നോക്കിയിട്ട്.
ഏ ഹൈദരാബാദ് ബാംഗ്ലൂരിലും ബെറ്ററാ എന്തൊക്കെ പറഞ്ഞാലും. ഓ, ഇന്നലെ എയർപോർട്ടിൽ പോയി ഗൈസ്, എന്റെ പൊന്നെ അളിയാ.
ഒരു കേക്ക് തിന്നാൻ പോയതാ, കേക്കേ കിട്ടി. കേക്ക് തിന്ന കാശ് എയർപോർട്ടിലെ പാർക്കിംഗ് ചാർജ് കൊടുത്തു.
നന്നായി. അപ്പൊ നമ്മൾ ഓട്ടോയിൽ കയറിയിട്ടുണ്ട്. ഇത്ര എന്റെ സുഹൃത്ത് അലനായിരുന്നു വ്ലോഗിങ്. അലൻ വ്ലോഗിങ്ങിലേക്ക് കയറുവാണ്. അലൻ ഇനി നേരെ ബഹ്റിനിൽ പോയി അവിടെ വലിയ വ്ലോഗറാണുള്ള പ്ലാനാ. അല്ല അല്ല.
പോവാൻ നേരത്ത് നൈസായിട്ട് നിന്റെ ക്യാമറ പോക്കറ്റിട്ടുണ്ടോ?
അല്ല അല്ല, അല്ലെന്തി
ക്യാമറ പെട്ടിയുടെ ഉള്ളിൽ ഒരു ബോക്സ് ആയിട്ട് വെക്കും. അപ്പൊ ക്യാമറ എടുത്ത് നോക്കും, ക്യാമറ സോപ്പ്
ഇല്ല, അത് കുഴപ്പമില്ല. അല്ല, നീ കൊണ്ടുപോക്കോ, എന്നിട്ട് ഇതിന് ഇ എം ഐ അങ്ങോട്ട് അടച്ചാൽ മതി. പ്രശ്നം തീർന്നില്ലേ? എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇ എം ഐ അടച്ചാൽ മതി ഗൈസ്. അപ്പൊ നമ്മൾ ച-
അയ്യോ, പോയി കഴിഞ്ഞാൽ സിം അടിച്ചോളി.
പോയി കഴിഞ്ഞാൽ ചാർമിനാറിലേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ ബൈക്കൊന്നും എടുക്കണില്ല, കാരണം അവിടെ പാർക്കിംഗ് ഒക്കെ നോക്കിയപ്പോൾ ടയറൊന്നും കാണൂല എന്നാ പറഞ്ഞത്. അതുകൊണ്ടാണ് ഗൈസ് നമ്മൾ പോകുന്നത്. ഹൈദരാബാദിന്റെ വീതിയിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന എക്സ്പ്രസ് ഹൈവേ കൂടെ കേട്ടോ. ഈ എക്സ്പ്രസ് ഹൈവേയിൽ ഈ ഓട്ടോയ്ക്കും ബൈക്കിനും ഒന്നും കയറാൻ പറ്റില്ല. പുള്ളി നൈസായിട്ട് അങ്ങോട്ട് കയറി. കുറച്ചെത്തിയപ്പോഴാണ് ഗൂഗിൾ മാപ്പ് പറ്റിച്ചതെന്ന് മനസ്സിലായത്. പകുതി വെച്ച് ഒന്നും നോക്കാതെ അതുപോലെ തന്നെ ഇറങ്ങാൻ നോക്കി. പോലീസ് പിടിച്ച് ഞങ്ങളെ കുറേ നേരം അവിടെ പോസ്റ്റാക്കി. പുള്ളിയുടെ താക്കോലൊക്കെ എടുത്തുകൊണ്ട് പോയി. എന്നിട്ട് അഞ്ഞൂറ് രൂപയാണ് പുള്ളിക്ക് ഫൈൻ എഴുതി കൊടുത്തത്. നമ്മുടെ ഇവിടെയൊക്കെ ആണെങ്കിൽ പോലീസുകാർ ഓട്ടോ കൊണ്ട സീസ് ചെയ്ത് വെച്ചേനെ, അങ്ങനത്തെ അവസ്ഥയായിരുന്നു ഗൈസ്. അങ്ങനെ ഞങ്ങളെ ഒരുപാട് സമയം പുള്ളി കാരണം പോയി. ഇവിടെ ഇങ്ങനെ എല്ലാ സ്ഥലത്തും കാണുന്ന പോലെ കുറേ കടകളും കാര്യങ്ങളും ഉള്ളത്. ഇതിപ്പോൾ നമ്മൾ എവിടെ അജ്മീർ പോയാലും അതെ, ഡൽഹി പോയാലും അതെ, ഇതുപോലത്തെയൊക്കെ ഒരു ഏരിയ കാണും. അതുപോലത്തെ ഒരു ഹൈദരാബാദിലെ ഏരിയ ആണ് ഗൈസ്. ചാർമിനാറിലടുത്തുള്ള ഹൈദരാബാദിലത്തെ ഏരിയ ആണ് ഗൈസ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് വല്ല കാമുകിയോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയ കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ അമ്മമാർക്ക് മേടിച്ച് കൊടുക്കാം കേട്ടോ. അതുപോലത്തെ മെയിനായിട്ട് ഗേൾ ലേഡീസിൻ്റെ സെക്ഷനാണ് ഇവിടെ മൊത്തം, ഫുൾ ലേഡീസ് സെക്ഷൻ. എന്താലേ. അപ്പോൾ ഹൈദരാബാദിൽ ഫേമസ് ആയ ഒരു കഫേയാണ് നിമ്ര കഫേ. ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ സാധനം ഇവരുടെ ബിസ്ക്കറ്റാണ്. ആ ബിസ്ക്കറ്റൊക്കെ ഒരു രക്ഷയില്ല, നല്ല നാവിൽ അലിഞ്ഞു പോണ കിടിലൻ സാധനം കേട്ടോ. പിന്നെ അടിപൊളി ക്രീമണ്ണും കാര്യങ്ങളും ഉണ്ട്.
എങ്ങനെ?
നമ്മൾ ഒരുപാട് ക്രീമണ്ണും കാര്യങ്ങളും ട്രൈ ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് ഡിഷ് ഞങ്ങൾക്ക് അവിടുന്ന് ട്രൈ ചെയ്യാനുണ്ട്. കാരണം നമ്മൾ ഈ മധുരം ആയതുകൊണ്ട് നമ്മൾ കുറച്ചൊക്കെയാണ് ട്രൈ ചെയ്തുള്ളൂ. അവിടുത്തെ ചായയിൽ മുക്കി ആ ബിസ്ക്കറ്റ് അങ്ങോട്ട് കഴിക്കണം, എൻ്റെ മോനെ ഒരു രക്ഷയില്ല, കിടിലൻ സാധനം. പിന്നെ അതുപോലെ തന്നെ ക്രീമണ്ണ്, അതിൻ്റെ ടെക്സ്ചർ ആണെങ്കിലും നല്ല ടേസ്റ്റാണ്. പിന്നെ അവൻ്റെ മെയിൻ ഒരു ക്വാളിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരാൾ ചോദിച്ചാലും അവർ അവരുടെ കിച്ചണിൽ വീഡിയോ എടുക്കാൻ അവരെന്തായാലും കാണിച്ചു തരും. കാരണം അത്രയും അടിപൊളി കിടിലൻ വൃത്തിയുള്ള ഒരു കിച്ചണാണ് അവർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. അത്രയും തിരക്കുണ്ടായിട്ടും ഇവിടെ ആണെങ്കിൽ ഭയങ്കര തിരക്കും കൂടിയാണ്. ചാർമിനാറിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ കഫേ തന്നെ കേട്ടോ ഗൈസ്. അപ്പം ഇതാണ് നമ്മുടെ ചാർമിനാർ, ഹൈദരാബാദിലെ അത്യാവശ്യം ഫേമസ് ആയ ഒരു സ്ഥലമാണ്. ഇത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ് ഖുത്തബ് ഷാ എന്ന് പറഞ്ഞ ഒരു ഭരണാധികാരി ഇവിടെ ഇത് പണി കഴിപ്പിച്ചത്. എൻ്റെ ആർക്കിടെക്ട് വർക്കൊക്കെ കാണാൻ ഏകദേശം സിമിലറായിട്ട് ഒരു സിമ്മെട്രിക്കൽ ഷേപ്പിലാട്ടോ ഇരിക്കുന്നത്. ഇത് മൊത്തത്തിൽ നല്ല ഭംഗിയുണ്ട് ഇവിടുന്ന് കാണാൻ. അത് നാല് സൈഡിലും ഒരേപോലെ സിമ്മെട്രി പോലെയാണ് ഇത് വന്നിരിക്കുന്നത്. അതൊക്കെ തന്നെയായിരിക്കും ഇതിൻ്റെ പ്രത്യേകത. കൂടുതൽ അറിയാൻ നിങ്ങൾ വിക്കിപീഡിയയിൽ അടിച്ചു നോക്കുക. അല്ല അലന്, നിനക്കറിയാവോ ഇതിനെക്കുറിച്ച്? വൈ നീ ഹിസ്റ്ററി ക്ലാസ് സ്കിപ്പ് ചെയ്തോ?
Bro, you know anything about this? Okay, ഏ എനിക്കുണ്ട പോലെ ആ ഭാഗത്തുനിന്ന് ഈ ഭാഗത്തേക്ക് വരില്ലേ, ഈ ഭാഗത്തേക്ക് വരുമ്പോഴും കറക്റ്റ് അതേപോലെ തന്നെ.
സമോസ
നീ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാല് സൈഡിൽ നിന്നും നാല് ഒരു സ്ക്വയർ ടൈപ്പിലാണ് ഇത് പണിതേക്കണേ. അപ്പം നാല് സ്ഥലത്തു നിന്ന് നോക്കിയാലും ഒരുപോലെ ഇരിക്കും. അതാണ് ഈ കുത്തബ് മിനാറിൻ്റെ ഒരു പ്രത്യേകത. അല്ല അല്ല ചാർമിനാറിൽ കയറാനുള്ള തിരക്കാണ് ഗൈസ്, ഭയങ്കര തിരക്ക്. ആ ലിഫ്റ്റ് ഉണ്ട്, കാല് കാല് വെച്ച് നടന്നു പോവാ, അതാണ് ഇതിൻ്റെ ലിഫ്റ്റ് ഗൈസ്. അവിടെ ഇന്ന് തിങ്കളാഴ്ച രാവിലെ അല്ലേ, എന്ത് തിരക്കാല്ലേ.
ആ
ഉയ്യോ, അപ്പൊ ഇന്നലെ എങ്ങാനും വന്നാണെങ്കിലോ ചത്തു പോയേനെ.
നമ്മുടെ നീ മൂലക്കൊല്ലം നോക്കിട്ട് പോവാ.
ഓ ദേ അത് നോക്കിയേ, മറ്റേ നമ്മള് ഡൽഹി ജുമാ മസ്ജിദിൽ കാണുന്ന ടൈപ്പ് തിരക്ക്. ഉയ്യോ, അങ്ങനത്തെ തിരക്കാണ് ഗൈസ്, ഫുൾ ടൈം തിരക്ക്, ഫുൾ ടൈം. ഇന്ന് തിങ്കളാഴ്ചയും കൂടിയാണെന്ന് ഓർക്കണം. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ പണിതുകൊണ്ടാണ് ഗൈസ് ഇങ്ങനെയൊക്കെ. എന്താലേ ഇത് കൊള്ളാം. നമ്മൾ അങ്ങനെ ടോപ്പിലെത്തിയിരിക്കുന്നു ഗൈസ്. വാവ്, ഇവിടുന്ന് ആ വ്യൂ കണ്ടോ? ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ആ മക്ക മസ്ജിദിന്റെ വ്യൂ കാണാം. പിന്നെ എക്സിറ്റിങ്ങിലേക്കുള്ള തിരക്കാണ് ഗൈസ് നിങ്ങൾ ഈ കാണുന്നത്. That is Mecca Masjid. ഉള്ള തിരക്കാണ് ഗൈസ് ഈ കാണുന്നത് ചാർമിനാറിലേക്ക് കയറാൻ. അങ്ങനെ അവിടുന്ന് ഇറങ്ങാനാണ് ഗൈസ് കയറാനും വലിയ പാട്. അപ്പൊ നമ്മൾ ഇനി പോയി ബിരിയാണി, ഹൈദരാബാദിലെ സ്വന്തം ബിരിയാണി കഴിക്കാനാണ് ഗൈസ് നമ്മൾ പോകുന്നത്. നമ്മളപ്പം രാവിലെ വന്നിട്ട് നല്ല സ്വീറ്റ്സ് ബിസ്ക്കറ്റൊക്കെ കഴിച്ചായിരുന്നു. ഇനി നമ്മൾ നേരെ ബിരിയാണി ബിരിയാണി ബിരിയാണി. അല്ല അല്ല, പോലീസ് പരേഡ് നടക്കണ്ടെന്ന് തോന്നുന്നു. എല്ലാവരും കൂട്ടം കൂടി നിൽക്കുകയാണ്. എന്തോരം പോലീസാണിത്, ഫുൾ കൂട്ടം കൂടി ഇങ്ങനെ അവരെന്തോ ഇൻസ്ട്രക്ഷനൊക്കെ കൊടുക്കുന്നുണ്ട്. ഓ, തെലുങ്കാന പോലീസ് മൊത്തമുണ്ട്. ഞങ്ങൾ ഇന്നലെ വന്ന വഴി ഗൂഗിൾ മാപ്പൊക്കെ നോക്കിയായിരുന്നു. അപ്പോൾ ഭയങ്കര തിരക്കാണ് രാത്രി, വണ്ടിയൊന്നും അടുപ്പിക്കാൻ പറ്റാത്ത തിരക്ക്. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ എപ്പോഴും ഇങ്ങനെയാണ്. പക്ഷെ ഇവിടെ ബൊണാൽ ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞൊരു ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. അതാണ് ഇത്രയും തിരക്ക്. ചാർമിനാറിൻ്റെ ഉള്ളിലാണെങ്കിലും ഇത്രയും തിരക്ക് കാണുന്നത് അതുകൊണ്ടൊക്കെ തന്നെ കേട്ടോ ഗൈസ്. ഇവിടെ ഫുൾ കടയും കാര്യങ്ങളും എല്ലാ സൈഡിലും ഉണ്ട്. കുറേ കടകളൊക്കെ ഇന്ന് അവധിയാണ്. ഇന്ന് ഫെസ്റ്റിവലിൻ്റെ വല്ല മെയിൻ ദിവസമാണോ എന്നറിയില്ല. ഇവിടെ കുറേ പേൾ ഷോപ്പും, ഇവിടെ മെയിനായിട്ട് പേളിൻ്റെ ഡീലേഴ്സാണ് കൂടുതലെന്ന് തോന്നുന്നു. ഫുൾ പേൾ ഷോപ്പൊക്കെ നമുക്ക് കാണാൻ പറ്റും. അയ്യോ, ഫുൾ തെലുങ്കാന സിറ്റി മൊത്തം ഇവിടെയുണ്ട്. ഇത് മൊത്തം ഒരു പഴയ ബിൽഡിംഗ് ആണ്. നമ്മൾ ജയ്പൂരിലൊക്കെ ജയ്പൂരിലൊക്കെ കാണുന്ന പോലത്തെ പഴയ ബിൽഡിങ്ങിൻ്റെ അടിയിൽ ഫുൾ എന്താണ് ഇത് കൊടുത്തേക്കുവാണ്, കടകളൊക്കെ വാടകയ്ക്ക് റെൻറ്റിന് കൊടുത്തേക്കുവാണ് സർക്കാർ. ആ ഒരു വൈബാണ്. ഇതെല്ലാം പഴയ കൺസ്ട്രക്ഷനാണ്. ഈ നമ്മുടെ ഹൈദരാബാദുള്ള കൺസ്ട്രക്ഷൻ മൊത്തമൊക്കെ ഒരു ഫിഫ്റ്റീൻ സിക്സ്റ്റീനിലൊക്കെ നിർമ്മിച്ചതാണ്. അതിൻ്റെ പഴക്കം സീനായിട്ട് കാണാനുണ്ട്. കണ്ടില്ലേ, ഫുൾ നമ്മുടെ ഒരു ജയ്പൂർ വൈബാണ് ഈ വഴി നടക്കുമ്പോൾ എനിക്ക് കിട്ടണേ. ഞാൻ ഹൈദരാബാദിൽ ആദ്യമായിട്ടാണ്, അതുകൊണ്ട് തന്നെ ഇത് കാണുമ്പോൾ ഇത് ജയ്പൂർ വൈബ്, രണ്ട് സൈഡിലും അത് തന്നെ. പക്ഷേ ജയ്പൂരിൽ ഇവിടെ ഒരു പിങ്ക് കളറായിരിക്കും, ഇവിടെ ഒരു ഒരു ക്രീം കളർ വൈബ്. നഗ ഛേ നട നഗരവീതിയിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഒരു ബിരിയാണി കഴിക്കാൻ വേണ്ടി. ആ ബിരിയാണി കട ഉണ്ടല്ലോ ഗൈസ്, ഷാഹിദ് കി ബിരിയാണി എന്നാണ് കണ്ട് പേര്. ആ ബിരിയാണി കടയ്ക്ക് എൺപത്തി അയ്യായിരത്തി അറുന്നൂറ് റിവ്യൂ ഉണ്ട്. എന്നിട്ട് അതിന് ഫോർ ഉണ്ട്. അപ്പോൾ ആ കട സീനല്ലേ, അപ്പോൾ അവിടെ പോട്ടെ ഞങ്ങൾ. ഗൈസ്, ഷാഹിദ് അല്ല, ഷദബ് ഖ ബിരിയാണി എന്നാട്ടോ പേര്. ഞാൻ പറഞ്ഞില്ലേ എയ്റ്റി ഫൈവ് തൗസൻഡ് റിവ്യൂസിൽ ഏകദേശം നാല് നാല് അഞ്ചിന് നാല് സ്റ്റാർ ഉണ്ട്. ഭയങ്കര സീനായിരിക്കൂലേ അപ്പോൾ കട. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം ഗൈസ്. ആ ഫെസ്റ്റിവലിൻ്റെ ആന്ന് തോന്നുന്നു. ഹൈദരാബാദിൽ മൊത്തം തിരക്കാണ് ഫെസ്റ്റിവൽ, പിന്നെ ഫുൾ ഓണാണ്. രാത്രി ഒന്നും ഇവിടെ നിൽക്കാൻ പറ്റാത്തത്രയും തിരക്കാന്നാണ് ഇന്നലെ ഗൂഗിൾ മാപ്പ് നോക്കിയപ്പോൾ കണ്ടത്. നമ്മുടെ ഈ ഹോട്ടൽ ഏകദേശം മൂന്ന് നിലകളിലായിട്ട് വിജൃംഭിച്ചങ്ങോട്ട് കിടക്കുന്ന സ്ഥലമാട്ടോ. നയൻറ്റീസ് മുതൽ ഹൈദരാബാദിലുള്ള ഒരു റെസ്റ്റോറൻ്റാണ് ഇത്. ഇതിവിടെ ഭയങ്കര തിരക്കായിരുന്നു. ഞങ്ങൾ ഭയങ്കര ക്യൂ ഒക്കെ നിന്നിട്ടാണ് സംഭവം നമുക്കൊരു സീറ്റൊക്കെ കിട്ടിയത്. എന്നിട്ട് നമ്മൾ അവിടുന്ന് ഒരു മട്ടൻ ബിരിയാണി ഒരു ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്ത. മട്ടൻ ബിരിയാണി പത്ത് പൈസക്കില്ലായിരുന്നു ഗൈസ്. പക്ഷേ ചിക്കൻ ബിരിയാണി ഒരു രക്ഷയില്ലായിരുന്നു, അടിപൊളി സാധനമായിരുന്നു കേട്ടോ. അപ്പോൾ ഹൈദരാബാദിൽ വരുമ്പോൾ അതൊരു മസ്റ്റ് ട്രൈ ആയിട്ട് ഇവിടുത്തെ ചിക്കൻ ബിരിയാണി ട്രൈ ചെയ്യാം. മട്ടനിലേക്ക് പോവുകയേ ചെയ്യരുത്. ഇത്രയും മൂള മട്ടൻ ബിരിയാണി ഞാൻ കഴിച്ചിട്ടില്ല. കിടിലൻ. ഇവിടുത്തെ ചിക്കൻ ബിരിയാണിയാണ് നിങ്ങൾ വരുമ്പോൾ ട്രൈ ചെയ്യേണ്ടത്. മട്ടൻ ബിരിയാണി എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല, ഭയങ്കര ആവറേജാണ്. ചിക്കൻ ബിരിയാണി സീൻ തന്നെ. നേരായപ്പം ഹൈദരാബാദ് സിറ്റി മൊത്തം വല്ലാണ്ട് അങ്ങോട്ട് തിരക്ക് പിടിച്ചിരിക്കുന്നു. ഹോണടിയും ബഹളവും കാര്യങ്ങളും എല്ലാമായി ഭയങ്കര റഷ് സിറ്റി ആയിരിക്കുകയാണ് നമ്മുടെ ഹൈദരാബാദ് സിറ്റി. അയ്യോ ഗൈസ്, അങ്ങനെ ഒരു മണിക്കൂർ കാത്തിരുന്നാട്ടോ അവിടെ നമുക്ക് ഫുഡൊക്കെ കിട്ടിയത്. ശോകമാണ്. എന്നിട്ട് മട്ടൻ ബിരിയാണി ശോകം. ഗൈസ്, നമ്മൾ തിരിച്ച് ഊബറൊന്നും കിട്ടാത്തതുകൊണ്ട് പ്രൈവറ്റ് ബസ്സിലാണ് പോകുന്നത്. ഹൈദരാബാദ് വന്നിട്ട് പ്രൈവറ്റ് ബസ്സിൽ കയറിയിരിക്കുന്നു.
എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ നമ്മുടെ ഒപ്പം നിൽക്കാന്ന് പറയുന്നത്.
പ്രൈവറ്റ് ബസ്സിൽ കയറിയിരിക്കുകയാണ്. നാളെ മുതൽ റൈഡ് കണ്ടിന്യൂ ചെയ്യാം അല്ലേടാ? യെസ്, രാവിലെ തന്നെ റൈഡ് കണ്ടിന്യൂ ചെയ്യണം ഗൈസ്. അപ്പം ഞങ്ങൾ ഇനി നേരെ റൂമിലേക്ക് പോട്ടെ. അയ്യോ.